ഈ ശാസ്ത്രജ്ഞൻ പറയുവാനിടയായി. രണ്ട് ലോകമഹായുദ്ധങ്ങൾ മാത്രമേ കടന്നിട്ടുള്ളൂ, മൂന്നാമതൊരെണ്ണം സംഭവിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് പറയാതെ നാലാമത് ലോകമഹായുദ്ധത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുവാൻ വളരെ ആവേശത്തോടെ ആഗ്രഹത്തോടെ ആ മാധ്യമ പ്രവർത്തകർ തങ്ങളുടെ ചെവികൾ കൂർപ്പിച്ച് പിടിച്ച് ഈ ശാസ്ത്രജ്ഞനെ സമീപിക്കുവാനിടയായി. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: രണ്ട് ലോകമഹായുദ്ധത്തിൽ സംഭവിച്ച സംഭവങ്ങൾ ഇപ്രകാരമാണ്. അനേക ദശലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വ്യക്തിജീവിതങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് ചില ദേശങ്ങളെ ഭൂപരപ്പിന് ഭൂപടത്തിന് മായ്ച്ചു കളയത്തക്ക നിലവാരത്തിൽ അത്രയും ശക്തിയുള്ളതായിരുന്നു രണ്ട് ലോകമഹായുദ്ധമെങ്കിൽ, മൂന്നാമതൊരു ലോകമഹായുദ്ധം സംഭവിച്ചാൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. എന്നാൽ നാലാമത് ഒരു ലോകമഹായുദ്ധം സംഭവിച്ചാൽ അവിടെ ആയുധങ്ങൾ വെറും കല്ലുകൾ മാത്രമാണെന്ന് അദ്ദേഹം പ്രസ്താവിക്കുവാനിടയായി. എന്താ അതിന്റെ മറുപടി? മറ്റൊന്നുമല്ല, മൂന്നാമത് ലോകമഹായുദ്ധം സംഭവിച്ചാൽ അന്നുകൊണ്ട് ഈ ഭൂമി കത്തിച്ചാമ്പലാകത്തക്ക നിലവാരത്തിൽ അണ്വായുധങ്ങളെ കൊണ്ടും ആയുധ ശേഖരങ്ങളെ കൊണ്ടും അവിടെ ആയുധപാണികൾ നിറച്ചുകൊണ്ട് ഓരോ രാജ്യങ്ങളും കാത്തിരിക്കുകയാണ്. നാം പത്രമാ പത്രമാധ്യമങ്ങളുടെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്, എന്താണ് ഈ കാലത്തിന്റെ ഗതി, എന്താണ് സംഭവിക്കുന്നത്? യേശു പറഞ്ഞു, യേശു വരുവാൻ കാലം ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്റെ ശിഷ്യഗണത്തോടുള്ള ബന്ധത്തിൽ യേശു പറയുവാനിടയായി, നിങ്ങൾ യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധസ്ഥിതികളെക്കുറിച്ചും കേൾക്കും, നിങ്ങൾ ക്ഷാമങ്ങളെയും ഭൂകമ്പങ്ങളെക്കുറിച്ച് കേൾക്കും. അത് ഈറ്റുനൂലിന്റെ ആരംഭമാ. യേശു വരുവാൻ കാലം ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാട് നടമാടുന്നതായ പാപപ്രവർത്തികൾ, നീചപ്രവർത്തികൾ, മനുഷ്യൻ അയ്യോ എന്ന ആ നിലവിളിച്ചുകൊണ്ട് മൂക്കത്ത് വിരൽ വെക്കത്തക്ക നിലവാരത്തിൽ അവരുടെ ജീവിതത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന ഓരോ ദുഷ്പ്രവർത്തികൾ കാണുമ്പോൾ ഒരു കാര്യം നാം മറന്നു പോകരുത്, യേശുവിന്റെ വരവേറ്റവും ആസന്നമായിരിക്കുന്നു. ഈ തിന്മ പ്രവർത്തികളെ നിഷ്കരണം ചെയ്യുവാൻ, ഇല്ലാതാക്കുവാൻ നമ്മുടെ ഗവൺമെന്റ് പല നിയമസംഹിതകൾ കൊണ്ടുവന്നിട്ടുണ്ട്, പല ആശയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ആരെയും മാറ്റം വരുത്തുവാൻ കഴിയുന്നില്ല. അത് പൂർവാധികം ശക്തിയോടെ മനുഷ്യനിലേക്ക് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നതല്ലാതെ അധർമ്മ പ്രവർത്തികൾക്കോ കൊലപാതകങ്ങൾക്കോ അക്രമാനിഷ്ട സംഭവങ്ങൾക്കോ ഒന്നും ഒരു മാറ്റവും കാണുന്നില്ല. എന്താണ് കാരണം?
ഞാൻ മുമ്പ് ഓർപ്പിച്ചതുപോലെ മനുഷ്യനിൽ ബാധിച്ചിരിക്കുന്ന പാപത്തിന്റെ ശക്തിയാണ് മനുഷ്യനിൽ വ്യാപരിച്ചിരിക്കുന്ന പാപത്തിന്റെ ശക്തി. ആദ്യ മനുഷ്യനായ ആദാം പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടപ്പോൾ മാനരാശി പാപത്തിന് അടിമപ്പെടുവാനിടയായി. കൊലപാതക മനുഷ്യനിൽ പ്രവേശിക്കും, കൊല ചെയ്യുവാനുള്ള ആഗ്രഹം മനുഷ്യനിൽ പ്രവേശിക്കുവാനിടയായി. പാപ സ്വഭാവങ്ങൾ അവനിൽ പ്രവേശിക്കുവാനിടയായി. എന്നാൽ നിത്യനായ ദൈവം മുന്നൊരുക്കി വെച്ചിരിക്കുന്ന ദൈവിക പദ്ധതി എന്ന വണ്ണം ഈ ലോകത്തിലേക്ക് യേശുവിനെ അയക്കുവാനിടയായി. കാലസമ്പൂർണ്ണത വന്നപ്പോൾ കന്യകയിലൂടെ പാലസ്തീനയുടെ പച്ചമണ്ണിൽ പിറക്കപ്പെടുവാനിടയായി. മുപ്പത്തിമൂന്നര വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. മൂന്നര വർഷം കൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്ത് താൻ ദൈവപുത്രനെന്ന ശക്തിയോടെ നിർണയിക്കത്തക്ക നിലവാരത്തിൽ മരിച്ചവരെ ഉയർപ്പിച്ചു, കുരുടന് കാഴ്ച കൊടുത്തു, ചെകിടന് കേൾവി നൽകി, പക്ഷപാതക്കാരനായ രോഗിയെ സൗഖ്യമാക്കി, കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി. അങ്ങനെ യേശു ദൈവപുത്രനെന്ന് തെളിയിക്കുവാനിടയായി. ആർക്കും തിരുത്തുവാൻ കഴിയാതെ, ആർക്കും ഒരു മനുഷ്യന് മാറ്റം വരുത്തുവാൻ കഴിയാതെ, നിയമത്തിനോ നിയമസംഹിതകൾക്കോ മാറ്റം വരുവാൻ കഴിയാതെ മനുഷ്യനിലേക്ക് പാപം പ്രവേശിച്ചപ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി, യേശുവിന്റെ നാമത്തിന്റെ ശക്തി അനേക വ്യക്തി ജീവിതങ്ങളെ രൂപാന്തരത്തിലേക്ക് നയിക്കുകയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിൽ താമസിക്കുന്ന കിരാതരായ മനുഷ്യർ, നരഭോജികളായ മനുഷ്യർ, വിദ്യാഹീന വിഹീനരായ മനുഷ്യർ, ആ വ്യക്തികളെ രൂപാന്തരത്തിലേക്ക് നയിച്ച രൂപാന്തരത്തിന്റെ ശക്തി യേശുവിന്റെ നാമമാണ്. ഞങ്ങൾ ഇന്ന് പ്രസ്താവിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ദൈവത്തിന്റെ വചനത്തെ കുറിച്ച് പ്രകാരം പറയുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതും ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധ്യമജ്ജകളെയും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണ്. മനുഷ്യന്റെ അകത്ത് അമിഞ്ഞുകൂടിയിരിക്കുന്ന പാപത്തിന്റെ ശക്തിയെ നിഷ്കരണമില്ലാതാക്കുവാൻ ദൈവത്തിന്റെ വചനത്തിന് കഴിയും. എന്ത് ചെയ്യണം നാം? ദൈവവചനത്തിന് വേണ്ടി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകണം. ഒരു പാപിയാണ് എന്ന് നാം തന്നെ സമ്മതിക്കേണ്ടി വരും. നമ്മുടെ മതങ്ങളും വിഷങ്ങളും തത്വശാസ്ത്രങ്ങളും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു പഠനമുണ്ട്, മനുഷ്യൻ പാപിയാണ്. എല്ലാ മതങ്ങളും പറയുന്നു മനുഷ്യൻ പാപിയാണ്. എങ്ങനെയാണ് മനുഷ്യന്റെ പാപത്തിന്റെ പരിണിതഫലം? അത് നിത്യമരണമാണ്. മരണത്തിൽ നിത്യമായ മരണത്തിലേക്ക് മനുഷ്യനെ നിബന്ധിപ്പിച്ച് അവന്റെ ആത്മാവിനെ, വിലയേറിയ ആത്മാവിനെ നഷ്ടമാക്കുവാൻ പാപം മനുഷ്യനിൽ വാസിക്കുകയാ. എന്നാൽ യേശു ക്രിസ്തുവിലൂടെയുള്ള ആ ദൈവിക സമാധാനം അകത്ത് വരുമ്പോൾ നമ്മുടെ മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് നാം പ്രവേശിക്കുവാനിടയാകും. അങ്ങനെയെങ്കിൽ ഞങ്ങളെ കേൾക്കുന്ന മാന്യ സ്നേഹിത, ജീവിതത്തിൽ സമാധാനമില്ലാതെ പലതിനും അടിമപ്പെട്ട്, പാപത്തിന് പാപ സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട് മരണത്തിന്റെ അനുഭവത്തിലേക്ക് നടന്നു നീങ്ങുന്ന പ്രിയ സ്നേഹിത, ഇന്ന് പകൽ കേൾക്കപ്പെടുന്ന ഈ സന്ദേശം നിങ്ങളെ മറിച്ച് ചിന്തിക്കുവാൻ, നിത്യതയ്ക്ക് ചിന്തിക്കുവാൻ ഒരു കാരണമായി തീരട്ടെ. പാപത്തിൽ പാപ സ്വഭാവമാകുന്ന മദ്യപാനത്തിൽ നിന്ന്, വെറിക്കൂത്തിൽ നിന്ന്, ദുസ്വഭാവത്തിൽ നിന്ന് മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഇന്ന് പകലായിരിക്കുന്നെങ്കിൽ ഈ ശബ്ദം നിങ്ങളോട് സ്നേഹിത, നിങ്ങളോട് നേരെ വിരൽ ചൂണ്ടുകയാ. മനുഷ്യന്റെ ആയുസ്സിന് വില കൽപ്പിക്കുവാൻ കഴിയില്ല. ഇവിടെ നാം മേടിക്കുന്നതായ പച്ചക്കറികൾക്ക് ഒരു ദിവസത്തെയെങ്കിലും ഗ്യാരണ്ടി പറയാൻ കഴിയുന്നുണ്ട്. എന്നാൽ മനുഷ്യന്റെ ആയുസ്സിന് ഒരു ഗ്യാരണ്ടിയും പറയാൻ കഴിയില്ല. സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി ഹൃദയ ശസ്ത്രക്രിയ നടത്തി ലക്ഷക്കണക്കിന് രൂപ മുടക്കി ഹൃദയ ശസ്ത്രക്രിയന് വിധേയനായിട്ട് ഭവനത്തിൽ വരുമ്പോൾ തന്റെ പണത്തെ നിഷ്ഫലമാക്കിക്കൊണ്ട് മരണത്തിന് കീഴ്പ്പെടുന്ന എത്രയോ വാർത്ത നാം കേട്ടുകൊണ്ടിരിക്കുകയാ. എന്താ? നമ്മുടെ പണത്തിന് മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയില്ല, നമ്മുടെ ആയുസ്സിനെ നീക്കമാക്കാൻ കഴിയില്ല. വചനം ഇപ്രകാരം വിളിച്ചു പറയുന്നു, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം മാത്രം എത്രയാകുന്നു. ഇപ്പോൾ കാണുന്നതും പിന്നെ മാഞ്ഞു പോകുന്നതുമായ ആവി മാത്രമാണ്. ക്ഷണികനായ മനുഷ്യൻ, നാല് വിരൽ നീളം മാത്രമുള്ള മനുഷ്യ ജീവിതം. അതുകൊണ്ട് സ്നേഹിത, ഇന്ന് രാത്രി നമ്മൾ നിങ്ങളുടെ താങ്കളുടെ ആത്മാവിന് ദൈവം ചോദിച്ചാൽ നിങ്ങളുടെ നിത്യത ഇവിടെ ചെലവഴിക്കുവാൻ കഴിയും. ഇത് രാത്രി ഇന്ന് ഈ സായാഹ്നത്തിൽ നിങ്ങളോട് പരിശുദ്ധ ആത്മാവ് വിരൽ ചൂണ്ടുകയാ. ഇന്ന് രാത്രി നിങ്ങളുടെ പ്രാണനെ ചോദിച്ചാൽ, ഈ സമയത്ത് നിങ്ങളുടെ പ്രാണനെ ചോദിച്ചാൽ നിങ്ങളുടെ നിത്യത ഇവിടെ ചെലവഴിക്കുവാൻ കഴിയും. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നുണ്ട് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മരണം കൊണ്ട് ജീവി അവസാനിക്കുന്ന ഒരു ജീവിതമല്ല മനുഷ്യന്റേത്. അതിനപ്പുറം മനുഷ്യ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നു. എല്ലാ ശാസ്ത്രം അത് തെളിയിക്കുന്നു. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. എന്നാൽ ഇന്ന് ഇന്ന് പകൽ ഞങ്ങൾ ചോദിക്കട്ടെ, ആ മരണത്തിനപ്പുറമായ നിത്യജീവനിൽ പ്രവേശിക്കുവാൻ താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ദൈവപിതാവിന്റെ അടുക്കലെത്തുവാൻ മറ്റൊരു വഴിയില്ല, ഒരു ഷോർട്ട് കട്ടില്ല, ഒരു കുറുക്ക് വഴിയില്ല. ഏതെങ്കിലും നിലവാരത്തിൽ നാം വലിച്ചെറിയുന്ന നാണത്തൊട്ടുകൾ പ്രസാദിച്ച് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാമെന്ന് നാം ചിന്തിക്കുന്നത് എത്രയോ മണ്ടത്തരമാണ്, എത്രയോ മടയത്തരമാണ്, എത്രയോ ഭോഷത്വമാണ്.
മരണത്തിനപ്പുറമായ നിത്യജീവനിൽ പ്രവേശിക്കുവാൻ ഒരേ ഒരു മാർഗം, ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. അതാണ് ഇന്ന് പകൽ ഞങ്ങൾ ഉയർത്തുന്ന യേശു ക്രിസ്തു, നസറേത്തുകാരനായ യേശു ക്രിസ്തു. വചനപ്രകാരം വിളിച്ചു പറയുന്നു, മറ്റൊരുത്തന് രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, മറ്റൊരു നാമമില്ല, യേശുവിന്റെ നാമം.
ഇങ്ങനെ പിടിച്ച് ഞാൻ കാപ്പി കുടിച്ചിട്ട് വരാം. പിടിച്ചോണേ.
എന്താണ് പ്രത്യേകത? മനുഷ്യന് വേണ്ടി മനുഷ്യനായിട്ട് ദൈവം അവതരിച്ച് മനുഷ്യന്റെ പാപത്തിന് പ്രായശ്ചിത്തം വരുത്തി കാൽവറിയിൽ യേശു യാഗമായി തീരുവാനിടയായി.